പുരിയൊക്കെയും ചുരുക്കതിൽ മുന്തി ചിന്താരപ്പുകളേ.
ചിന്താരപ്പുകളിൽ ചേരുമേ ഇന്നിതിരാവിതിലേ, സന്തോഷ നാളിത് റാഹത്തോടെയുദീത്തതിലേ.
ഉതിയായി തികവായി തിങ്കി ഉയിരായി നലവാൽ ഭംഗി.
മധുരാതരം ചുങ്കി മഹിമാസുരമായി ലങ്കി.
സുരമായി കീനാവ് പടുത്തവരേ.
സുരലോകതാനം ലഭിത്തവരേ.
താനങ്ങളേറെ ലഭിത്തേ ചിങ്കാരെ തരുളേ, തളിരായി മോഹത്തേരിൽ നിന്റെ ചിരിത്തവരേ.
ചിരിയോടെ മജ്ലിസിലാകെ ശോഭ നിറൈന്തതിലേ, പരിറെങ്കിൽ ഇഷ്കായി പേശീനേശം പൊലിവതിലേ.
പൊലിവതിൽ മക്കയം ദിക്കതിൽ ഹക്ക് റസൂല് പിറന്തതുമേ.
പൊലിവതിൽ മക്കയം ദിക്കതിൽ ഹക്ക് റസൂല് പിറന്തതുമേ.
പാരിലെ അന്നത് വിണ്ടത് സാവത്തടാകവും വറ്റി നിലന്തതുമേ.
കിസ്റ കൈസർ വിറത്തിടുമേ.
നലവാലുള്ളൊരു പേർഷ്യന്നാരതും കെട്ടുപൊലിന്തതുമേ.
നലവാലുള്ളൊരു പേർഷ്യന്നാരതും കെട്ടുപൊലിന്തതുമേ.
നേരമിൽ കുട്ടി സുജൂതിൽ കിടന്തത വാഹിദിലേറ്റം നിലന്തതുമേ.
ആവദന നിലാവായി ചിന്തിടുമേ.
ഗഗനമതേറി ജിബ്രീൽ അന്നത മർഹബോദിടുന്നേ.
ഗഗനമതേറി ജിബ്രീൽ അന്നത മർഹബോദിടുന്നേ.
കാമില നബിയെല്ലാ മടങ്ങലും അതികുഷി നിലയായി നിന്തിടുന്നേ.
ആ മധുഹുകൾ ഗാഥകൾ പാടിടുന്നേ.
മികപുരി നാട്ടിൽ ചെത്തവരാറ്റലെ പാർത്ത സുറൂറിടുന്നേ.
മികപുരി നാട്ടിൽ ചെത്തവരറ്റല പാർത്ത് സുറൂറിടുന്നേ.
മഹിമയിൽ കഅബയിലെത്തി അഹ്മദ് നാമമതേകിയുരത്തിടുന്നേ.
ആ തിങ്കളുദിച്ച് രസിച്ചിടുന്നേ.
രസിച്ചതിൽ നൂറായി അല്ലമിനായി വളർന്നിടുന്നേ.
റാഹത്തിൽ ശുഹറായി മക്കയം ദേക്കതിൽ ഫളിലാവുന്നേ.
ഫളലുത്തമ ചിത്തിമലായി പോരിശേരൊരു ഹുത്തമിലായി പാരതു ചേർക്കാൻ ചിത്തിരമായി.
പരുതി ചേർക്കാൻ ചിത്തിരമായി.
ചിത്തിരമായി അവർ തിചരത്തിലാകാൻ സുവാലിടുന്നേ.
ചീമാനമ്പിയ രാജരുമൊപ്പരം ചേർന്നിടുന്നേ.
ചെന്തിലാറ്റിലും കാഫില കൂടി ചന്തിൽ മുന്തിയ ശാമില ചൂടി ചിന്തിൽ മൈസര കണ്ടേനോടി.
ചിന്തിൽ മൈസര കണ്ടതിനോടി.
നോടിയ കരിമേഘം കുടയത് ചൂടി തണലിടുന്നേ.
നേട്ടമയുതിയും പാടയും അങ്കി നിലന്തതന്നേ.
അന്നദാ ഹജറും ഷജറും ഫജ്റിലായി സലാം വിണ്ട്.
പോരിശ കൂടിയും നിണ്ട്.
ആദരെ തിരുദൂതരിൽ ഷറഫുകൾ പേരുത്തുമുണ്ട്.
അഷ്റഫുൽ ബഷീറായി ചെണ്ട്.
ചെണ്ടതിൽ ഷാമിൽ പടുത്തി താജിറായ ഹലിലായി.
താരകത്തിൻ ചേലിലായി.
പണ്ടവർ നബി സിറാജ ഹക്ക് ചൊല്ലി അന്ന ദിക്കിൽ.
റിബുമേ കുതിത്ത് ചൊർക്കിൽ.
ചൊരുക്കിൽ കച്ചോടങ്ങൾ തീർത്ത് രാജിയായ നാട്ടിലേക്ക്.
മക്ക എന്ന ദേശത്തേക്ക്.
നാരിനെ ഫീസത്ത് മോദി ബീവി ഖദീജത്തിൽ ബഹുമാ.
ഭംഗിയില്ലൂരത്തെ മഹിമ.
മഹിമ കനോത്തിനായി റിസാലത്താലേ നാരിയായത്തതാലേ.
മധുരാമൊഴി കേട്ട് സുരുരാവുന്നേ അമ്മും സമ്മതമെന്നേ.
സമ്മതമായ തോലിബിലായി സത്യക്കതിരിൽ നിക്കാഹായി.
സംഗതി മക്കികൾ കച്ചപതുമായി.
അജബിൽ അവർ ചൊല്ലി ഫക്കീറാവുന്നേ മാരൻ മിസ്കീനാണെന്നേ.
അർശി ഖദീജ ബിമല തേകുന്നേ ആറ്റൽ മാലിക്കാവുന്നേ.
മാലിക്കായിൽ തോഹറസൂല് മക്കയിൽ ഹക്കിൻ ഹാദിഹിലാല്.
മുന്തിയ പരിമള ചിന്തിടും ഹാല്.
ഹാലിൽ മഹദിയും രസിത്തിടുന്നേ ചേലിൽ ചിരിത്തിടുന്നേ.
അലും മഹലൊരു മടുത്തുവല്ലോ നല്ല സുദിനമല്ലോ.
സുദിനമിൽ നിക്കാഹതും നടന്നിടുന്നു തോഹ സഖീലായി മാരരായി ചേർന്നിടുന്നു.
ചെന്നിടുന്ന നാളുകൾ കഴിഞ്ഞിടുന്നു ഹരിചന്ദിരപ്പു മഞ്ചരക്കെ അഞ്ചിടുന്നു.
അഞ്ചിടുന്ന സയ്യിദാവും തങ്ങളോര് ജബല്ലേറിടുന്ന മുസ്തഫ തിങ്കളോര്.
തിങ്കളും ഹിറായിലായി ജലസദായി നേരം താശിയാൽ ത്വാമുമായി കൂടലായി.
കൂടുന്നേ ജിബ്രീൽ മുമ്പിൽ ഉരക്കുന്നു വമ്പിൽ ഇക്റ നവിണ്ടുവല്ലോ.
കൗതുകം വാക്കുകൾ കിമ്പം രസമതിലമ്പും ദോഹയും കരുതുവല്ലോ.
കതിത്തിട്ടുമായതും ഭംഗിതമാക്കി കൗലിടം കാമിലിൽ അമറതുമാക്കി.
കാമിലർ മാനകാരിയുമാക്കി.
ആക്കിയേ ഹലറത്തിലന്ന് പിടിത്തുടൻ നിന്ത് അണ്ടരും വിണ്ടുവല്ലോ.
ആനന്ദ വചനമതുറ്റി പരിഷതിൽ ചാറ്റിയായത്തും ഒളിന്തുവല്ലോ.
മൊഴിയത് കേട്ടവർ ആദിയിലായി മതിഗുണമണിയവർ തരുണിയിലായി.
മാഹിർ നബിയിൽ മഹദീരായി.
ആ എന്ന് അകപുകി ബൈത്തിൽ അരുവിതൻ ഹൃത്തിൽ സമ്മിലും നാടിടുന്നേ.
ആ നേരം മരുമയും വേഗം ചൊരിയുമേ ഭാഗം റാഹത്തിൽ കുളിരിടുന്നേ.
കുളിരായതനിലെ നറുമൗലാഞ്ചി കൗതുകച്ചോപ്പായ പുതുമൗലാഞ്ചി.
നലവാലരച്ചുള്ളതാ മൗലാഞ്ചി നാടാകെ പോരിശയ മൗലാഞ്ചി.
മൗലാഞ്ചി അഹ്മർ വർണ്ണത്താലേ
മൈകണ്ണിൽ സുറുമയും ചന്തത്താലേ.
അസ്ഫദിൽ അബിയലിൽ അസ്രക്കുമായി ഉടുത്തി സുന്ദൂസും ലിബാസുമായി.
അതിരങ്ങൾ മുഞ്ചിൽ ചിരിയും തുകി ആനന്ദം കൂടുന്ന രംഗും പകി.
പകിടും സന്തോഷത്തിൻ സുദിനമിന്നേ
പരിന്റെ റഹ്മത്തിൽ അരികിൽ തന്നെ.
അരികിൽ മത്താപ്പിന്റെ തരംഗം മജവിൽ ഫിർദൗസാകെ രംഗം ആരമിൽ മധുത് വിന്നാരംഭം.
ആരമിൽ മധുത് പിന്നാരംഭം.
ആരംഭ വേദാംബരം റൂഫോരല്ലേ.
അതര ദൂതരായ റഹിമോരല്ലേ.
അഹദോനും പുകൾ പാടി ഹബീബംസത്തേ.
അർബിലും മരുവിലും തിളങ്ങി മുത്തേ.
മുത്തിൽ കോർത്തതായി മിന്നിടും ചേലിൽ പൊന്നിലായി മാലകൾ ചിത്തിര തികവായി താലിയും മുന്തും രത്നമതായി.
രത്നമില്ലൊളിയായി കൈകളിലെങ്കിടും തലമായി കാതിൽ കമ്മലും ലോല പറ്റുകൾ ചിറ്റതും ജോറാ.
ചോരതിൽ വളകൾ കാലിൽ മഞ്ചിര തുനിയും പൊന്നിൻ പാതുകങ്ങളും തിങ്കിടും മാലകൾ കസിറും.
കസിറതില്ലുരയായി നാരിയിൽ കണ്ടിടും മഷകായി മോതിര തരമെതും പെരുമ പരിണയ സുദിനമിൽ പൂവി.
പുവി തിളങ്ങുന്ന മുഹബത്തിൻ കതിരായി ജന്നത്തിലെന്നെ ഏറ്റവും കന്നത്തിൽ തന്നെ.
പരിൽ റഹ്മത്തായി ലങ്കിയ ഷഫിയൊരു മടുത്തുവല്ലോ ഹൃത്തം തൊടുത്തേ മുന്നേ.
മുന്നേ മുന്നേ സുറുറുമിട്ട് മിന്നിൽ കണ്ണിൽ സുറുമയുമിട്ട് ബന്നമിൽ പുഞ്ചിരി മുട്ടുകളിട്ട്.
പന്നമിൽ പുഞ്ചിരി മുട്ടുകളിട്ട്.
ചിരിയാലൊളി കണ്ണൽ നോക്കുന്നല്ലോ മണവിയും അശകായല്ലോ നല്ല പരിശായല്ലോ.
ചന്തത്തികവാല മികന്തുള്ള പുതിയൊരു മടുക്കുവല്ലോ സബിൽ സലമായല്ലോ.
സഭയിലായി സലാം വിരുത്തി നടന്താനേ മംഗളം സാദരം പൊലിവാലയുദിത്ത് ചൊരിന്താനേ.
ചെണ്ടിടും സലവാത്ത് മുരത്തെ ശുക്രുകൾ കുല്ലോരിലും മുത്തേ മർഹബാതരമായൊരു മുത്തേ.
ഒത്ത് നാരികൾ ബൈത്തുകൾ പാടി പന്തിയിൽ കൂടി ഏറും മാതരപ്പൊരുൾ മങ്കയിൽ കൂടി അറയകം തേടി.
തേടിടും പുതുമാരനിൽ വാകാൻ പൂന്തണലാണേ ജോറിൽ താരകത്തരുളാലൊരു നാരിയുമറയകം പോണേ. നാരിയുമറയകം പോണേ നാരിയുമറയകം പോണേ നാരിയുമറയകം പോണേ.